നമസ്കാരം. PARAMBATH TALKSിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കന്നിമാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 17 വരെയുള്ള ദിനങ്ങളിൽ കന്നിമാസത്തിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ, ആർക്കൊക്കെയാണ് ദോഷഫലങ്ങൾ എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റക്കുറച്ചിലുകളെല്ലാം ഗ്രഹരാശി മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കന്നിമാസത്തിൽ നവരാത്രി ദിനങ്ങൾ വരുന്നു എന്നതും ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്. ബുധനും ശുക്രനും ചൊവ്വയും ഉൾപ്പെടെ പല ഗ്രഹങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കുന്ന മാസം കൂടിയാണ് ഈ കന്നിമാസം. ഇത് നിങ്ങളിൽ അനുകൂല പ്രതികൂല ഫലങ്ങളും പ്രദാനം ചെയ്യുന്നു. ഏതൊക്കെ നക്ഷത്രക്കാരാണ് കന്നിമാസത്തിൽ കരുതലോടെ നീങ്ങേണ്ടവർ എന്നത് നമുക്ക് നോക്കാം. അതുകൂടാതെ ജീവിതത്തിൽ എപ്രകാരം ഇവർ ശ്രദ്ധിക്കണം എന്നതും നമുക്ക് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. കാർത്തിക നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പ്രതികൂല സാഹചര്യങ്ങൾ പലപ്പോഴും നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നു. സ്ഥിര ജോലിയിൽ ഉയർച്ചയില്ലാത്തത് നിങ്ങളുടെ മനസ്സിനെ മടുപ്പ് സമ്മാനിക്കും. ധനവരവ് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പല കാര്യങ്ങളിലും അവ്യക്തത നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടാവും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. മകീരം നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളിലും കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. പലപ്പോഴും രാഷ്ട്രീയത്തിൽ ശത്രുത വർദ്ധിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. ഈ ഗൃഹാന്തരീക്ഷം പല വിധത്തിലും കലുഷിതമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ തേടിയെത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെങ്കിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങളിലും മറ്റുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കേണ്ട അവസ്ഥയുണ്ടാവുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ സംഭവിക്കാം. അത് പിന്നീട് പ്രതിസന്ധികൾ വർദ്ധിപ്പിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള ഉത്കണ്ഠകൾ നേരിടേണ്ടി വരും. പുണർതം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ ജീവിതത്തിൽ സംഭവിക്കാം. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. പ്രണയിക്കുന്നവർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള തെറ്റിദ്ധാരണകൾ സംഭവിക്കാം. അത് ബന്ധത്തെ കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തേടിയെത്തും. പിടിവാശി പല കാര്യത്തിലും നിങ്ങളിൽ പിടിമുറുക്കുന്നു. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി പലരെയും പ്രശ്നങ്ങളിലേക്ക് എത്തിക്കും. ഉത്രം നക്ഷത്രക്കാർക്ക് അത്ര നല്ല സമയമല്ല കാത്തിരിക്കുന്നത് എന്നതാണ് സത്യം. അതുമാത്രമല്ല, ഇവരുടെ ആരോഗ്യം പ്രശ്നത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയുമുണ്ട്. കാര്യസാധ്യത്തിൻ്റെ പേരിൽ പലപ്പോഴും പല വിധത്തിലുള്ള സാമ്പത്തിക നഷ്ടം സംഭവിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തേടിയെത്തും. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഭാവിയിലും ഉണ്ടാക്കുന്നു. ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി പലപ്പോഴും കാര്യങ്ങളിൽ വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നു.
അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിന് ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതിയിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കാം. അത് സാമ്പത്തിക സ്ഥിരതയെ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. മറ്റൊരു നാളാണ് വിശാഖം. ഈ വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ കുറവായിരിക്കും. സാമ്പത്തിക സ്ഥിതി പ്രശ്നത്തിലാവുന്നതിനാൽ സമ്പാദ്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ അങ്ങനെയൊരു യോഗമാണ് കാണുന്നത്. സൗഹൃദം പലപ്പോഴും വെല്ലുവിളികൾ ഉയർത്തുന്ന അവസ്ഥയിലേക്കെത്തും. നിങ്ങളുടെ കഠിനാധ്വാനം വെള്ളത്തിൽ വരച്ച വര പോലെയാവുന്നു. അത് പലപ്പോഴും കൂടുതൽ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കും. ദൈവാനുഗ്രഹം കുറയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാവണം. സമൂഹത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ ഗ്രഹങ്ങളുടെ പ്രതികൂല സമയം പലപ്പോഴും ജീവിതത്തിൽ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കാം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും നിങ്ങളെ ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.